ഉണ്ടോ? ആരുടെ വീട്ടിൽ പൂവൻ കോഴിയില്ലേ? എവിടെയെങ്കിലും സ്വിച്ചിട്ട് പൂവൻ കോഴി കൂണ കേട്ടിട്ടുണ്ടോ? ഏ സ്വിച്ചിടാ സ്വിച്ചിടണ പൂവൻ കോഴീനെ? ആരെങ്കിലും ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. കറക്റ്റ് ബ്രാഹ്മമുഹൂർത്തം രാവിലെ മൂന്നര നാല് മണി തൊട്ട് പൂവൻകോഴി ഓരോ സ്ഥലത്ത് വെച്ച് കൂവിത്തുടങ്ങും. കാര്യം എവിടെന്നോ അവർക്ക് ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. എടാ കൂവടാ കൂവടാ, കടമ്പനാകുളങ്ങരയുള്ളവർ നവാഹയജ്ഞത്തിന് പോകണം, അവർ മൂടിപ്പതച്ച് കിടന്ന് ഉറങ്ങരുത്, അവരെ കൂവി എഴുന്നേപ്പിക്കുമെന്ന് പറയും. പൂവൻകോഴിയുടെ അടുത്ത് ആരോ പറയുന്നുണ്ട് കൂവാനായിട്ട്. അതുപോലെ തന്നെ ഈ യൂണിവേഴ്സൽ എനർജി, പ്രപഞ്ചം എന്ന് പറയുന്നത് മണിക്കൂറിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ സ്പീഡിൽ വളർന്നുകൊണ്ടിരിക്കുന്നു. എങ്ങോട്ട്? പ്രപഞ്ചം എങ്ങോട്ടാ വളർന്നുകൊണ്ടിരിക്കണത് അറിയാവോ? കിഴക്കോട്ട്. പ്രപഞ്ചം നാസയുടെ കണ്ടുപിടുത്തമാണ് കേട്ടോ, ശ്രീനിവാസപ്പയുടെ അല്ല, നാസയുടെ കണ്ടുപിടുത്തമാണ്. പ്രപഞ്ചം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രപഞ്ചം നാസ പറഞ്ഞ ആകൃതി എന്തായിരിക്കും നമുക്കറിയാലോ. അമ്പലം തുറക്കുമ്പോഴത്തേക്ക് ആദ്യം തിരുമേനി ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. എന്താണ് എന്താണ് അമ്പലം? ഏ ആ കറക്റ്റ്. ചേച്ചിയുടെ പേരെന്താ? അംബിക ചേച്ചി, കറക്റ്റ്. ജഗദംബിക, കറക്റ്റ്. മണിയടിക്കും. ആ മണിയടിക്കുന്നതിന് പറയുന്ന സാധാരണ അത് പറയുന്നത് ആഗമാർത്ഥം തു ദേവാനാം ഗമനാർത്ഥം തു രാക്ഷസാം. ദേവന്മാര് വരാനും, ദേവന്മാര് വരുമ്പോ പോലീസ് വരുമ്പോ ആര് പോകും? കള്ളന്മാര് പോകും അല്ലേ? അതുപോലെ ദേവന്മാര് വരുമ്പോ അസുരന്മാര് പോകും. അതിനാണ് ഈ മണിയടിക്കണത്. അപ്പൊ ഈ നാസ പണ്ടത് പണ്ട് തൊട്ടേ മണിയടിക്കുന്നുണ്ടല്ലേ? നമ്മുടെ അച്ഛൻ്റെ കാലത്ത്, അപ്പൂപ്പൻ്റെ കാലത്ത്, മുതുമുത്തച്ഛൻ്റെ കാലത്തൊക്കെ മണിയടിക്കുന്നുണ്ട്. പക്ഷേ നാസ ഈ ആയിരത്തി തൊള്ളായിരത്തിന് ശേഷം കിട്ടിയ ശാസ്ത്രീയ ഉപകരണങ്ങൾ വെച്ച് കണ്ടുപിടിച്ചപ്പോൾ ഈ പ്രപഞ്ചം വളരുന്നത് നെറ്റ് പോലെ ഈ മണിയുടെ ആകൃതിയിലാണ്. മണിയുടെ ആകൃതിയിൽ ഉദ്ദേശം എഴുപത്തിരണ്ടായിരം മണിക്കൂറിൽ എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ സ്പീഡിൽ വളരുന്നു എന്ന് പറയുന്നു. അതുപോലെ നമ്മളിരിക്കുന്ന ഭൂമി മണിക്കൂറിൽ ഉദ്ദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ സ്പീഡിൽ കിഴക്കോട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ കറങ്ങുന്ന ഭൂമിയെ ഇപ്പൊ നമ്മൾ കാണാം, നമ്മൾ മെറിഗോ റൗണ്ട് ഇവിടെ പോകുമ്പോൾ മറ്റേ ചക്രക്കസേര ഉണ്ടല്ലോ, നമ്മൾ വൈക്കത്ത് അഷ്ടമിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ വരികയല്ലേ, അല്ലെ? പള്ളി പെരുന്നാളിനൊക്കെ ഇങ്ങനെ ഇരുന്ന് കസേര കറങ്ങുന്നൊരു കസേര ഉണ്ടല്ലോ അല്ലേ? ഛർദിച്ച് ഊപ്പാടിളകുന്നൊരു സാധനമുണ്ട്. അത് മണിക്കൂറിൽ പത്ത് കിലോമീറ്റർ സ്പീഡിൽ പോലും അവർ കൈകൊണ്ട് കറക്കുന്നില്ല, നമുക്ക് തല കറങ്ങും. പക്ഷേ മണിക്കൂറിൽ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ സ്പീഡിൽ കറങ്ങുന്ന ഈ ഭൂമിയിൽ തല കറങ്ങാണ്ട് നമ്മളെ പിടിച്ചിരുത്തുന്ന ശക്തി ഏത്? അതാണ് പരാശക്തി, ജ്യോതി രൂപത്തിലുള്ള പരാശക്തി. ആ പരാശക്തിയുമായിട്ട് കണക്റ്റഡായിട്ടുള്ള ന്യൂറോൺസിൽ ഈ പ്രവർത്തനം നടക്കുന്നു. അതുകൊണ്ടാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത് നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം, സ്ത്രീകൾക്കാണത് കേട്ടോ, സ്ത്രീകൾക്ക് ഇരുപത്തൊന്ന് ദിവസമേ പറ്റുള്ളൂ. കാര്യം മുപ്പത് ദിവസം നാൽപ്പത്തൊന്ന് ദിവസം പറ്റില്ല. ഇരുപത്തൊന്ന് ദിവസം നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി തൊഴുക.
അല്ലെങ്കിൽ ആണുങ്ങളോട് പറയും നാൽപ്പത്തൊന്ന് ദിവസം നിങ്ങൾ വ്രതമെടുക്കുക. നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്തിട്ട് നമ്മൾ ശബരിമലയിൽ പോകും, പഴനി പോകും, പല കാര്യങ്ങൾക്കും നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നുണ്ട്, ഇരുപത്തൊന്ന് ദിവസം വ്രതം എടുക്കുന്നുണ്ടല്ലേ? എന്തൊക്കെ എന്തുകൊണ്ടാണ് ഇത് കാരണം അറിയാവോ? ഇരുപത്തൊന്ന് ദിവസത്തിന്റെ പ്രത്യേകത അറിയാവോ? നമ്മളിപ്പോ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നില്ല. ഞാൻ എൻ്റെ വിഷയം പ്രാരബ്ധ കർമ്മ നിവാരണമാണ്, അത് തന്നെയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് പറഞ്ഞു പോകുമ്പോൾ അത് തന്നെയാണ് സബ്ജക്റ്റ്. കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ പോകുന്നില്ല എന്നാകുമ്പോൾ നമ്മൾ ജ്യോതിഷന്മാരെ ചെന്ന് കാണും അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം ജ്യോതിഷൻ ചോദിക്കുന്നത് എന്തായിരിക്കും? പേരും നാളും ചോദിക്കും അല്ലേ? കുടുംബ വീടും ചോദിക്കും. അപ്പോൾ നക്ഷത്രം ഒരു ഘടകമാണ്. ഇപ്പൊ ഇന്നത്തെ നക്ഷത്രം എന്താണ്? ഇന്നത്തെ പൂരാടം നക്ഷത്രമാണ് കേട്ടോ. ഇപ്പൊ പൂരാടം കഴിഞ്ഞ് ഉത്രാടം തുടങ്ങിയെന്നറിയില്ല. അപ്പൊ ഈ പൂരാടം നക്ഷത്രം എന്ന് പറഞ്ഞാൽ കോടാനുകോടി നക്ഷത്രങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതിൽ നമ്മളുള്ളത് ഈ സൗരയൂഥത്തിലാണ്. സൂര്യൻ പ്രധാന കേന്ദ്രമായിട്ടുള്ള സൗരയൂഥത്തിലാണ് നമ്മളുള്ളത്. അതിലെ ഭൂമി എന്നുള്ള ഗ്രഹത്തിലാണ് നമ്മൾ വസിക്കുന്നത്. വേറെ ഏതൊക്കെ ഗ്രഹത്തിൽ ആരൊക്കെ വസിക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അമേരിക്കയിലെ ഏരിയ ഫിഫ്റ്റി വൺ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ എന്താണ് യു എഫ് ഒയിൽ വരുന്ന അന്യഗ്രഹജീവികളെയൊക്കെ കണ്ടുപിടിച്ചു എന്ന് അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ട്. അത് വേറൊരു വിഷയം. അപ്പോൾ ഈ കോടാനുകോടി നക്ഷത്രങ്ങളിൽ ഈ സൗരയൂഥത്തിൽ ഈ ഭൂമിയിൽ ഇപ്പോൾ ഈ പള്ളിപ്പുറം ഭാഗത്ത് അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗത്തിരിക്കുന്ന ഇന്നത്തെ ഈ സമയത്തൊരു കുട്ടി ജനിച്ചാൽ ഇതിൻ്റെ മുകളിൽ നിൽക്കുന്ന ഭൂമിയെ സ്വാധീനിക്കുന്ന നക്ഷത്രം പൂരാടം നക്ഷത്രമായിരിക്കും. മനസ്സിലായോ? പൂരാടം നക്ഷത്രം. അപ്പൊ ഈ പൂരാടം നക്ഷത്രത്തിന്റെ അടുത്ത് കൂടി ഏതൊക്കെ ഗ്രഹങ്ങൾ പോകുന്നുണ്ടോ? ഇപ്പൊ നമുക്കറിയാം.